നമ്മുടെ അക്കച്ചി അമ്മച്ചിയുടെ ചെമ്പരത്തി ജൂസ് തയ്യാറാക്കാൻ പോവുകയാണ്. ആ, തുടങ്ങിക്കോ അക്കച്ചി.
ചെമ്പരത്തി പൂ ആദ്യമേ എടുക്കുക. അത്
അതങ്ങോട്ട്.
ചെമ്പരത്തി പൂ ഇട്ട് കഴിഞ്ഞിട്ട് നാരങ്ങ എടുക്കുക. എടുത്ത് പിഴിഞ്ഞ് അത് ചെയ്യാനൊന്നുമില്ല. ജ്യൂസ് ഇനി പറയണോ ഇനി?
ആ, പറ, എന്നാലല്ലേ അവർക്ക് മനസ്സിലാവും.
ആ ശരി. ആദ്യമേ ചെമ്പരത്തി പൂ എടുക്കുക. ഒരു നല്ല ഗ്ലാസ് ഒരു പ്ലേറ്റിനകത്ത് വയ്ക്കുക. രണ്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. രണ്ടാമത് പഞ്ചസാര ഇതിലിട്ട് വയ്ക്കണം. ഇട്ട് വെച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് തണുത്ത വെള്ളമോ ഐസിലെ വെള്ളമോ ചേർത്ത് ഞെവിടി അരിച്ചെടുക്കുക, കൊടുക്കുക. ജ്യൂസായി.
2 സ്പൂൺ പഞ്ചസാര ഇടും.
പഞ്ചസാര ഇടുക. മധുരം ഇല്ലാത്തവർക്കാണെങ്കിൽ മധുരമില്ലാതെ പിഴിയുക. അരമണിക്കൂർ ഒഴിച്ച് എന്നിട്ട് അതിൻ്റെ സത്തെടുക്കുക, വെള്ളം ചേർത്ത് കുടിക്കുക. പഞ്ചസാര ഇടേണ്ടവർക്കാണെങ്കിൽ ക്ഷീണത്തിന് ഏറ്റവും ബെസ്റ്റ്
ക്ഷീണത്തിനൊക്കെ ഏറ്റവും നല്ലതാണെന്നാണ് അക്കച്ചി അമ്മച്ചി പറയുന്നത്.
ആ അരമണിക്കൂർ കഴിയുമ്പോൾ ഇതൊന്ന് ഞെവിടണം. ഞെവിടി തണുത്ത വെള്ളം ചേർക്കാം, ഐസിട്ട വെള്ളവും ചേർക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ജ്യൂസ് തയ്യാറായി. ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടവർക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ഇടുന്നവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. വെള്ളം ഒഴിച്ച് ഞെവിടുക. ഒരു കണ്ണാടി ഗ്ലാസ്സിൽ ഒഴിച്ച്
ആ പെണ്ണിന്റെ കയ്യിലോട്ട് ഞാൻ കൊടുത്ത ചീപ്പ്.
അക്കച്ചി അമ്മച്ചിയുടെ ജൂസ് റെഡി ആയിട്ടുണ്ട്, കാണിച്ചോ.
വേണ്ട, ചെമ്പരത്തി പൂവിൻ്റെ ജ്യൂസാണ്.
ആ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക്
അക്കച്ചി അമ്മച്ചി പറയുന്നതെന്ന് വെച്ചാൽ ക്ഷീണമുള്ളവർക്ക് പെട്ടെന്ന് ക്ഷീണം മാറും.
മാറാൻ ബെസ്റ്റ്
അതുകൊണ്ട് ചെമ്പരത്തി ജൂസ് കുടിക്കണമെന്നാണ് പറയുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ജ്യൂസാണ് ചെമ്പരത്തി ജൂസ്.
ജ്യൂസാണ്
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അക്കച്ചി അമ്മച്ചിയെ സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുക.
എന്നാലേ ഇനി അങ്ങോട്ട് പല പല ജ്യൂസുമായിട്ട് വരാൻ പറ്റത്തുള്ളൂ.
പല പല ജ്യൂസുകളും. ആ ആ
ഈ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ.